അവിഹിതം is fine, നമുക്ക് നേരം പോകാനൊക്കെ ആണെങ്കിൽ നല്ലത് തന്നെയാണ്. കാരണം നമുക്ക് എപ്പോഴും മോണോഗമസ് ആയിട്ട് ഒരാളെ മാത്രം ഒരാളിൽ മാത്രം ആശ്രയിച്ചുകൊണ്ടിരുന്ന് അയാളാണെങ്കിൽ നമ്മളെ സ്നേഹിക്കണില്ല, അയാളാണെങ്കിൽ ഫുൾ ടൈം നമ്മളെ തെറി വിളിക്കുക, നമ്മളെ തല്ലുക, അങ്ങനെ മാത്രമായിട്ട് ജീവിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു എന്റർടൈൻമെന്റ് വേണ്ടേ?
ത്തിലാണെങ്കിലും അവിഹിത ബന്ധം കൊണ്ട് നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു ഗുണവും കിട്ടുന്നില്ല. നിങ്ങൾക്ക് ഒരു റിലേഷൻഷിപ്പിൽ പ്രശ്നം ഉണ്ടെങ്കിൽ, അത് നിങ്ങളുടെ പാർട്ട്ണർ ഒരു നാർസിസിസ്റ്റിക് അബ്യൂസർ ആണെങ്കിലും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റ് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അതിന് നിയമപരമായിട്ട് മൂവ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളൊരു തെറപ്പിസ്റ്റിനെ കാണുക. അല്ലാതെ നിങ്ങൾ ഉടനെ തന്നെ നിങ്ങളുടെ ഫോണിലോ ഇൻസ്റ്റാഗ്രാമിൽ കാണുന്ന ഒരാളുമായിട്ട് നിങ്ങൾ പരിചയപ്പെട്ട് ഫേസ്ബുക്കിൽ കാണുന്ന ഒരാളുമായിട്ട് പരിചയപ്പെട്ട് പോയാലുള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഞാനവിടെ മൊറാലിറ്റി അല്ല സംസാരിക്കുന്നത്, അതിന്റെ വേറൊരു പ്രശ്നം. ഓഫ് കോഴ്സ് ഒരു ഒരു റിലേഷൻഷിപ്പിലെ മൊറാലിറ്റി എന്ന് പറയുന്നത് നമ്മൾ വേറൊരാളെ ഹേർട്ട് ചെയ്യാൻ പാടില്ല, that is my thing. അല്ലാണ്ട് സമൂഹത്തിന്റെ കുലസ്ത്രീ അത് ആസ്പെക്ട്സ് ഒന്നും അല്ല ഞാൻ പറയുന്നത്. പക്ഷെ എനിക്കെന്താ തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നമ്മുടെ ഉള്ള പ്രശ്നം സോൾവ് ചെയ്യാതെ വേറൊരു പ്രശ്നത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രശ്നം എങ്ങനെയാന്ന് വെച്ചാൽ നമുക്ക് ഇതും ഒരു പ്രശ്നമാവും, അതും ഒരു പ്രശ്നമാവും. എനിക്കറിയാവുന്ന എന്നെ കാണാൻ വന്നിട്ടുള്ള ഒരു കേസുണ്ട്, അത് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം. അവർക്ക് ഓൾറെഡി അവരുടെ ഹസ്ബൻഡുമായിട്ട് ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്. എന്നിട്ട് അവര് അവരുടെ എന്താ പറയാ അവരുടെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അവര് ഒരു relationship തുടങ്ങി. ആ relationship തുടങ്ങിയ ആള് അവസാനം എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ന്യൂഡ് ഫോട്ടോസ് ഒക്കെ എടുത്ത് അവരെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ തുടങ്ങി. ഇതിലും ഏറ്റവും കഷ്ടപ്പെട്ട സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കഴിഞ്ഞിട്ട് ഈ അവർ relationship ആയ ആളും ഈ സ്ത്രീയുടെ ഭർത്താവ് എന്ന് പറയപ്പെടുന്ന ആളും രണ്ടുപേരും കൂടെ ചേർന്ന് അവരെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ തുടങ്ങി. ഇനി നീ നീ ഒരു തെറ്റ് ചെയ്തു, ആണുങ്ങൾക്ക് എന്ത് തെറ്റ് വേണമെങ്കിലും ചെയ്യാം, നീ ഒരു തെറ്റ് ചെയ്തുകൊണ്ട് ഇനി നീ എന്താ പറയാ ഞാൻ പറയണ അനുസരിക്കണം. ഇത് ആണിന്റെയും പെണ്ണിന്റെയും കാര്യമല്ല. ഇതേ കാര്യം ഒരു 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 പുരുഷൻ ചെയ്താലോ ഒരു പുരുഷന് സംഭവിച്ചാലോ എല്ലാവർക്കും ഒരു അവരുടേതായിട്ടുള്ള സാഹചര്യത്തിൽ പല പ്രശ്നങ്ങളും നമുക്ക് നമ്മുടെ പാർട്ട്നേഴ്സിനോട് ഉണ്ടാവും. മനസ്സിലായോ? ആ പാർട്ട്നേഴ്സിനോട് നമുക്ക് പ്രശ്നം ഉണ്ടാകുമ്പോഴത്തേക്കും അത് പ്രോപ്പർ സോഴ്സിൽ ഒരു തെറപ്പി എടുത്തോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡൊമസ്റ്റിക് അബ്യൂസ് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്താ പറയുക പോലീസ് സ്റ്റേഷനിൽ പോയി കണ്ടത് സോൾവ് ചെയ്യാനോ നോക്കാതെ നിങ്ങളൊരു അവിഹിത ബന്ധത്തിലേക്ക് ഏർപ്പെട്ട് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ അത് ഒരു കുരുക്കിലെ കുരുക്കിന്റെ കൂടെ വേറൊരു കുരുക്ക് നമ്മൾ ഇടുന്നത് പോലെയായിരിക്കും. പിന്നെ നമ്മൾ കൈയില്ലാതെ എന്താ പറയുക കാലില്ലാതെ നീന്താൻ ശ്രമിക്കുന്ന ഒരു അവസ്ഥയിലേക്കായിരിക്കും. അപ്പൊ അങ്ങനെയൊന്നും നമ്മൾ ഒരു പ്രശ്നത്തിനെ വേറൊരു പ്രശ്നം കൊണ്ടല്ല പരിഹരിക്കാൻ നോക്കേണ്ടത്. Doctor Gayathri Menon, clinical psychologist.